സെന്റ് ജൂഡ് പള്ളിയിൽ യേശുക്രിസ്തുവിന്റെ ജനന മഹോത്സവം ആഘോഷിച്ചു. 24/12/2025 രാത്രി 11 മണിക്ക് ജപമാലയോടെ ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ അലോഷ്യസ് സത്യനേശൻ മുഖ്യ കാർമ്മികത്വം നൽകി.
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി.
ഉണ്ണിയേശുവിന്റെ ജനനത്തോടനുബന്ധിച്ച് മുഖ്യ കാർമ്മികൻ ഉണ്ണീശോയെ സജ്ജീകരിച്ചിരുന്ന പുൽക്കൂട്ടിൽ കിടത്തി ധൂപാർച്ചന നടത്തി.
തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.
യേശു ജനിച്ച സാഹചര്യത്തെക്കുറിച്ചും നീതിമാനായ ജോസഫിന്റെ ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിച്ചതിനെക്കുറിച്ചും വചന സന്ദേശത്തിലൂടെ അലോഷ്യസ് അച്ഛൻ ഇടവക ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ഇടവകയിലെ ജനറൽ ബോഡി അംഗങ്ങളാണ് ദിവ്യബലി ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന്. പുലരിമഞ്ഞുപോലെ പവിഴകാന്തിയോടെ അഴകു ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ, പൊൻ പൈതലേ നിന്നെ വാഴ്ത്തിടുന്നിതാ ഞങ്ങൾ. പൂനിലാവ് പെയ്യുന്ന വാഴ്വിന്റെ രാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.